ജനമനസ്സുകളിൽ മരണത്തിന് ശേഷം അദ്ദേഹം ഇന്നും ജീവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഉമ്മൻചാണ്ടിക്ക് മുൻപ് ഒട്ടനവധി മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ശ്രീ എ കെ ആന്റണിയും ശ്രീ കെ കരുണാകരനും അടക്കമുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാർ കേരളത്തിലെ ജനമനസ്സുകളിൽ അജയ്യരായിരുന്നുവെങ്കിലും ശ്രീ ഉമ്മൻചാണ്ടി അതിനേക്കാൾ ഉപരി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ അത്താണിയായി ഏതൊരു പാവപ്പെട്ടവനും കടന്നു ചെന്ന് അദ്ദേഹത്തോട് ഏത് സമയത്തും അവരുടെ ആവശ്യങ്ങളും അപേക്ഷകളും പറയുവാനുള്ള അവസരം ഉണ്ടാക്കിയിരുന്ന ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി.
ലേഖനങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, അനുഭവ സമ്പത്തുള്ള ധാരാളം ആളുകൾ ഓരോ അഭിപ്രായങ്ങൾ, അദ്ദേഹം നൽകിയിട്ടുള്ള സഹായങ്ങളെക്കുറിച്ച് നിയമം വിട്ടുപോലും ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ സാധാരണഗതിയിൽ ഇതുപോലെ ജനങ്ങൾ മന്ത്രിമാരെയോ മുഖ്യമന്ത്രിയോ സമീപിച്ചാൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടി എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അസുഖബാധിതരായ ആളുകൾക്ക് പണം അനുവദിക്കാൻ അദ്ദേഹം എടുത്ത തീരുമാനം, പ്രായോഗികമായ തീരുമാനം, കേരളത്തിൽ പാവപ്പെട്ട രോഗികളായി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകളെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. കോടിക്കണക്കിന് റുപ്യ അതിനുവേണ്ടി ചെലവഴിക്കാൻ എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മഹാന്റെ പ്രായോഗികതയും ജനങ്ങളോടുള്ള അടുപ്പവും കൊണ്ടാണ് അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.